First on Reporter big political breaking. KPCCയുമായി സഹകരിക്കാൻ പ്രതിപക്ഷ നേതാവ് VD Satheesan ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. അച്ചടക്ക ലംഘനം അംഗീകരിക്കാൻ കഴിയില്ലെന്ന കർശന നിലപാട് ഹൈക്കമാൻഡ് സ്വീകരിച്ചിരിക്കുന്നു. പുനഃസംഘടനയിലെ പരാതി പരിഹരിക്കും. തർക്കം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചാൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്ന് ഹൈക്കമാൻഡ് അറിയിച്ചു. KPCC പരിപാടികൾ VD Satheesan ബഹിഷ്കരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഇടപെടൽ. അതേസമയം ദീപാദാസ് മുൻഷിക്കെതിരെയും വർക്കിംഗ് പ്രസിഡന്റുമാർക്കെതിരെയും VD Satheesan പരാതി അറിയിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. ആർ റോഷിപാലും നോബൽ മാരിക്കാരനും ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshi, very good morning. Noble, very good morning. KPCCയുമായി സഹകരിക്കാതെ പോകുന്ന VD സതീശനെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. KPCC നിർവാഹക സമിതി യോഗം പോലും നേതൃയോഗ സമിതി പോലും വിളിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഒടുവിൽ VD Satheesan high command ആ നിർദ്ദേശം കൊടുത്തുവെന്നാണ് അറിയുന്നത്. അതേസമയം VD സതീശന്റെ ചില ആശങ്കകളും ഹൈക്കമാൻഡ് കേൾക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വേണോ മനസ്സിലാക്കാൻ? ഇനി എന്താണ് VD Satheesan മുന്നിലുള്ള വഴി? KPCCയുമായി സഹകരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലല്ലോ അല്ലേ?
അരുൺകുമാർ, ഇന്നലെ കോൺഗ്രസ് ദേശീയ നേതൃത്വം വിളിച്ചു ചേർത്ത കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ യോഗത്തിൽ ആദ്യഘട്ടത്തിൽ നേതാക്കൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അവരുടെ പരാതികളും പരിഭവങ്ങളും നേതൃത്വത്തെ അറിയിച്ച് പിന്നീടാണ് ഒരുമിച്ച് യോഗം ചേർന്നത്. അവിടെ പ്രതിപക്ഷ നേതാവ് VD Satheesan high command അന്ത്യശാസനത്തിന് സമാനമായ കർശന നിർദ്ദേശമാണ് നൽകിയത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പ്, സീറ്റ് വിഭജനം, സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കേണ്ട ഘട്ടത്തിൽ അനാവശ്യമായ കടുംപിടുത്തവുമായി മുന്നോട്ട് പോകാൻ പാടില്ല എന്ന കർശന നിലപാട് ഹൈക്കമാൻഡ് എടുക്കുന്നു. KPCCക്ക് വഴങ്ങണം, KPCCയുടെ എല്ലാ പരിപാടികളുമായി സഹകരിക്കണം, അച്ചടക്ക ലംഘനം ഒരു കാരണവശാലും വെച്ചുപൊറുപ്പിക്കില്ല എന്ന നിലപാട് ഹൈക്കമാൻഡ് അവിടെ ആവർത്തിച്ചു. അത് ദീപാദാസ് മുൻഷി അടക്കമുള്ള നേതാക്കൾ ആ നിലപാടാണ് അവിടെ മല്ലികാർജുൻ ഖാർഗെ അടക്കം ആ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ഏതായാലും യോഗം അവസാനിക്കുന്നതിന് മുമ്പ് ചെന്നൈയിലേക്ക് അടിയന്തരമായി പോകേണ്ടതുണ്ടെന്ന് പറഞ്ഞ VD Satheesan അവിടുന്ന് തിരിക്കുകയും ചെയ്തു. മാധ്യമങ്ങളോട് പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. KPCC നേതൃത്വത്തിനെതിരെയും വർക്കിംഗ് പ്രസിഡന്റിനെതിരെയും ദീപാദാസ് മുൻഷിക്കെതിരെയും കടുത്ത പരാതികൾ, കടുത്ത ആരോപണങ്ങളടക്കം പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചിട്ടുണ്ട്. KPCC അധ്യക്ഷനെ നിയന്ത്രിക്കുന്നത് വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിലും AP അനിൽകുമാറും PC വിശ്വനാഥുമാണെന്ന പ്രധാന പരാതി. ദീപാദാസ് മുൻഷിയാണ് സംസ്ഥാന കോൺഗ്രസിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന പരാതി കൂടി ഉന്നയിച്ചിട്ടുണ്ട്. എല്ലാ പരാതികൾക്കും പരിഹാരമുണ്ടാക്കുമെന്ന ഉറപ്പ് ഹൈക്കമാൻഡ് VD Satheesan നൽകി. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും കാരണവശാൽ തിരിച്ചടി ഉണ്ടായാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് കൂടി VD Satheesan high command നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് VD Satheesan മുന്നിൽ ഇനി ഒറ്റ വഴിയേയുള്ളൂ, കോൺഗ്രസ് നേതൃത്വവുമായി സഹകരിച്ച് മുന്നോട്ട് പോവുക, KPCCയുടെ എല്ലാ പരിപാടികളിലും സഹകരിക്കുക, കോൺഗ്രസിനെ സംസ്ഥാനത്ത് മുന്നോട്ട് കൊണ്ടുവരാൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം സമ്മാനിക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകുക എന്നത് മാത്രമാണ് VD Satheesan മുന്നിലുള്ള ഒരു വഴി. DCC അധ്യക്ഷനായി ചെമ്പഴന്തിയനിലെ തിരുവനന്തപുരത്ത് നിയമിക്കണമെന്ന ആവശ്യമടക്കം ഹൈക്കമാൻഡിന് മുന്നിൽ VD Satheesan വെച്ചിട്ടുണ്ട്. ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് KPCCയും നിലപാടെടുക്കുന്ന സാഹചര്യമാണുള്ളത്.
Okay, thank you ഇപ്പോൾ റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. വളരെ നിർണായകമായൊരു മീറ്റിംഗ് ആയിരുന്നു ഇന്നലെ നടന്നത്. പക്ഷേ അതിൽ ചില VD Satheesan അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം വന്നേക്കാമെന്ന് കൂടി അറിയുന്നുണ്ട്. തിരുവനന്തപുരത്ത് പുതിയ DCC അധ്യക്ഷൻ വരും എന്നാണ് അറിയുന്നത്. എൻ ശക്തനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റും. സംസ്ഥാനത്ത് നിന്ന് ഒറ്റപ്പേര് നൽകിയാൽ ഉടൻ നിയമനം നടത്തും. മറ്റു ജില്ലകളിലെ അധ്യക്ഷന്മാരെ തൽക്കാലം മാറ്റില്ല. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് മുതിർന്ന നേതാക്കളടങ്ങുന്ന പുതിയ സമിതി രൂപീകരിക്കും. കേരളത്തിൽ സമവായമുണ്ടാക്കാനും നേതാക്കൾക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നോബിൾ മാരിക്കാരനുണ്ട് ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. നോബിൾ, ഒറ്റപ്പേര് നൽകിയാൽ തിരുവനന്തപുരത്തിന് ഒരു പുതിയ DCC അധ്യക്ഷൻ വരും. അത് ചെമ്പഴന്തി അനിൽ തന്നെയാകും എന്നുറപ്പില്ല അല്ലേ നോബിൾ?
അരുൺ, തിരുവനന്തപുരത്തെ DCCക്ക് പുതിയ അധ്യക്ഷൻ വരും എന്ന റിപ്പോർട്ടാണ് ഇന്നലത്തെ ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിന് ശേഷം പുറത്തേക്ക് വരുന്നത്. കാരണം കേരളത്തിലെ DCC അധ്യക്ഷന്മാരെ മൊത്തത്തിൽ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിലേറ്റവും പ്രതിസന്ധിയായത് തിരുവനന്തപുരത്ത് ആരാകും അധ്യക്ഷൻ എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. കാരണം മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ തിരുവനന്തപുരത്തെ അധ്യക്ഷന് വേണ്ടിയുള്ള വടംവലി അന്ന് നടത്തിയത്. ഒന്ന് VD Satheesan, മറ്റൊന്ന് KC Venugopal, മറ്റൊന്ന് അടൂർ പ്രകാശ്. ഈ മൂന്ന് നേതാക്കൾ തിരുവനന്തപുരം DCC പിടിക്കാൻ നടത്തിയ ശ്രമമാണ് മൊത്തത്തിൽ DCC പുനഃസംഘടനയിൽ താളം തെറ്റിച്ചെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും ഇന്നലത്തെ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് അടക്കം ഈ തിരുവനന്തപുരം DCC അധ്യക്ഷനെ മാറ്റണം, പുതിയ ആളെ വെക്കണമെന്ന നിലപാട് എന്താണെങ്കിലും സ്വീകരിച്ചു. ആ പശ്ചാത്തലത്തിലാണ് ഒറ്റ പേര് തന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ പുതിയ DCC അധ്യക്ഷനെ വെക്കാം എന്നൊരു തീരുമാനം ഹൈക്കമാൻഡ് അറിയിച്ചിരിക്കുന്നത്. ചെമ്പഴന്തി അനിൽ ആകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ മാത്രമാണ് അറിയാൻ കഴിയുള്ളൂ.
ഓക്കെ,
ഒരുപക്ഷെ VD സതീശനെ അനുനയിപ്പിക്കണമെങ്കിൽ ആ ഒരു തീരുമാനം എടുക്കേണ്ടി വരും എന്ന സൂചനയും പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് വിശദമായി തന്നെ സംസ്ഥാന ചർച്ച നടത്തി ഒറ്റ പേര് ദേശീയ നേതൃത്വം നൽകുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് പുതിയ DCC അധ്യക്ഷനെ വെക്കും. അത് മാത്രമല്ല, മറ്റ് ജില്ലകളിൽ തൽക്കാലം DCC അധ്യക്ഷന്മാരെ മാറ്റേണ്ടതില്ല എന്നൊരു തീരുമാനം കൂടി ഈ ഘട്ടത്തിൽ ഹൈക്കമാൻഡ് എടുത്തിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. അത്തരത്തിൽ മറ്റ് ജില്ലകളിൽ കൂടി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞു. നേരത്തെ തന്നെ കൊല്ലം അടക്കം അതോടൊപ്പം തന്നെ പാലക്കാട് അടക്കമുള്ള ജില്ലകളിലൊക്കെ അധ്യക്ഷനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വലിയ തരത്തിൽ രൂക്ഷമായിരുന്നു. പ്രത്യേകിച്ച് പലയിടത്തും MP-മാർ തന്നെ ഇതിൽ പ്രതിഷേധമായി അവരവരുടെ ആളുകളെ വെക്കാനുള്ള നീക്കങ്ങൾ നടത്തിയതാണ് മൊത്തത്തിൽ ഇതിനെ ഒരു തകിടം മറിച്ച സാഹചര്യം ഉണ്ടായത്. ആ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്ത് മാത്രം മാറ്റിക്കൊണ്ട് ഒരു പ്രശ്നപരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമം ഹൈക്കമാൻഡ് നടത്തുന്നുണ്ട്.
ശരി,
അതിൽ സംസ്ഥാനത്ത് വേണം സമവായം ഉണ്ടാക്കി ഒറ്റ പേര് ഹൈക്കമാൻഡ് നൽകാം എന്നാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉയർന്നിരിക്കുന്നത്. അരുൺ.
Thank you. Noble മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. VD സതീശനോട് ഹൈക്കമാൻഡ് കടുപ്പിക്കുന്നു. അതേസമയം VD സതീശന്റെ ആവശ്യം ശക്തനെ മാറ്റുക, അവിടെ ചെമ്പഴന്തി അനിലിനെ DCC അധ്യക്ഷനാക്കുക, അതിനോട് അനുകൂലമായ മറുപടി ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.